ഒന്ന് തിമൊഥെയോസ് ഒന്നാം അധ്യായം പത്താം വാക്യം. ന്യായോചിതമായി ഉപയോഗിച്ചാൽ ന്യായപ്രമാണം നല്ലത് തന്നെയെന്ന് നാം അറിയുന്നു. നല്ലവനായ ദൈവം നല്ല ഉദ്ദേശത്തോടുകൂടെയാണ് ന്യായപ്രമാണം നൽകിയത്. എന്നാൽ ആ കാലത്ത് ചിലർ പ്രമാണത്തെ തെറ്റായി ഉപയോഗിച്ചു. അവർ ന്യായപ്രമാണത്തെ രക്ഷയ്ക്കുള്ള മാർഗമായി കലഹത്തിനും വാദത്തിനുമായി ഉപയോഗിച്ചു. നിയമം തെറ്റായവരുടെ ജീവിതം വെളിപ്പെടുത്തുവാനും കുറ്റം തെളിയിക്കുവാനുമാണ്. ദൈവത്തിനു മുൻപിൽ മനുഷ്യൻ പാപിയാണെന്ന് തിരിച്ചറിയാനാണ് ന്യായപ്രമാണം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. നിയമം നല്ലതാണ്, എന്നാൽ അത് ശരിയായി ഉപയോഗിച്ചാൽ മാത്രമാണ്. ന്യായപ്രമാണം കണ്ണാടി പോലെയാണ്. അത് മുഖത്തിലെ മലിനത കാണിക്കും, പക്ഷേ മലിനത നീക്കുവാൻ കഴിയില്ല. അതുപോലെ നിയമം പാപം വെളിപ്പെടുത്തും, പക്ഷേ രക്ഷിപ്പാൻ കഴിയില്ല. രക്ഷ യേശുവിലൂടെ മാത്രമാണ്. നിയമം അച്ചടക്കത്തിനും അധർമ്മികൾക്കും അനുസരണം കെട്ടവർക്കും ദൈവത്തെ ഭയപ്പെടാത്തവർക്കും വേണ്ടിയാണ്. നിയമം കുറ്റക്കാരെ തടുക്കാനും ശിക്ഷിക്കാനും വേണ്ടിയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ന്യായപ്രമാണം നമ്മെ കുറ്റക്കാരാക്കി ക്രിസ്തുവിൻ്റെ കൃപ പ്രാപിപ്പാൻ പ്രേരിപ്പിക്കുന്നു.